ആക്ച്വലി മൂവി വേൾഡ് മീഡിയയും thuppal pottasിൻ്റെ കൂടെ ഉണ്ടായിരുന്ന Gopika ചേച്ചിയുടെയും കൂടെ കൂട്ടി നമ്മളൊരു interview എടുത്തിരുന്നു അല്ലേ? പക്ഷെ ഇപ്പോൾ വീണ്ടും നിങ്ങൾ വാർത്തകളിലേക്ക് നിറഞ്ഞിരിക്കുകയാണ്. Gopika എൻ്റെ ചേച്ചിയല്ല, അവരിപ്പോൾ നിങ്ങളുമായിട്ട് പിരിഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ ഒന്ന് രണ്ടെടുത്ത് വാർത്തകൾ കണ്ടു. അതേ തുടർന്നാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്?
ശരിക്കും സംഭവിച്ചത് ആക്ച്വലി അതെനിക്കിപ്പോഴും തുറന്നു പറയാൻ താല്പര്യമില്ല.
ആ ഉം.
കാരണം മുന്നേ പറഞ്ഞ പോലെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതും പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം. ഉം.
ബട്ട് ലൈക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ളതുകൊണ്ടായിരിക്കണം ഞാനിപ്പോഴും ഇവിടെ വന്ന് ഇരിക്കുന്നത്.
യെസ്, ഞാൻ കണ്ടിരുന്നൊരു വീഡിയോയിൽ ചേച്ചി എവിടെ, ചേച്ചി എവിടെ പോയി അങ്ങനെയൊക്കെ ചോദിച്ചൊരു ഒരു ആ
ആ എൻ്റെ കമൻറ്റ് ബോക്സിലായാലും അല്ലെങ്കിൽ ഇപ്പം വേറെ ആൾ പരിചയമുള്ള ആളുകളായാലും സോഷ്യൽ മീഡിയ നിൽക്കുന്നുണ്ട്. ബേസിക്കലി നമ്മൾ ആൾക്കാർക്ക് അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്.
ഉം, ഉം.
സോ അതുകൊണ്ടാണ് ലൈക്ക് ഞാനിവിടെ വന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ചോദ്യോത്തര വേളയിൽ.
ഉം, ഉം. ആ, ആ.
അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ സന്തോഷവും വൈബൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലം.
ഉം.
ആ സ്ഥലത്ത് കാലാവസ്ഥ മാറി തുടങ്ങി.
ഉം.
ഇപ്പം നമുക്ക് ലൈക്ക് പറ്റാത്തൊരു കാലാവസ്ഥയാണെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യില്ല.
തീർച്ചയായും ചെയ്തോളൂ.
അത് തന്നെ ഞാൻ ചെയ്തുള്ളൂ.
അപ്പോൾ
പറ്റാത്തൊരു കാലാവസ്ഥ ഉള്ളൊരു സ്ഥലത്ത് നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നു.
ഇറങ്ങിപ്പോന്നു. നമ്മൾ പണ്ട് ചെയ്ത ഇൻ്റർവ്യൂവിൽ ഒരു ഡയലോഗ് പറഞ്ഞത്, ഒരാളും ചെയ്തു തരാത്താണ് ചേച്ചി എനിക്ക് ചെയ്തു തന്നത്.
ഉം.
അതായത് ഒരു രാത്രിയിൽ ഇറങ്ങേണ്ടി വരുന്ന ഒരു നമ്മുടെ ഒരു സ്റ്റേയിങ്ങിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പം ജസ്റ്റ് പരിചയമുള്ളതുകൊണ്ട് നീ ഇങ്ങ് പോരടാ, നീ എനിക്ക് വീഡിയോ എടുക്കാൻ ഈ മുറി മതിയോ എന്ന് പറയുന്നുണ്ട്.
ഉം.
അതായത് അഭയം തരിക ചെയ്തത്.
ഉം. ഉം.
അതായത് അവരവരുടെ ഈ പറയുന്ന സോ കോൾഡ് നമ്മളുടെ സമൂഹത്തിനെ പേടിക്കാതെ അവരൊറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്ക് ഒരു പുരുഷനെ, അങ്ങനെ തന്നെ ഒരു പുരുഷനെ വിളിച്ചിട്ട് നീ ചെയ്തോ, നിനക്ക് നിന്റെ ജോലിയല്ലേ, അതല്ലെങ്കിൽ നീ ചെയ്യുന്ന നിന്റെ നിന്റെ വരുമാന മാർഗ്ഗം അത് നീ ചെയ്തോ എന്ന് പറഞ്ഞ് വിളിച്ചൊരു സ്ഥലത്ത് പിന്നീട് ഈ പറയുന്ന കാലാവസ്ഥ മാറാൻ എന്തായിരുന്നു നിങ്ങൾക്ക് ഈ പറയുന്ന കുഞ്ഞു ഈഗോയാണോ, നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണോ, അതോ ഇങ്ങനെ ഈ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയേണ്ടത് ആയിട്ട് ഉണ്ടോ?
ഉം. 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 ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഉം.
ആക്ച്വലി ഈ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആണുങ്ങളാണെങ്കിലും ഒരു പെണ്ണ് കരഞ്ഞാലാണ് അവൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ സിമ്പതി, എമ്പതി, അറ്റൻഷൻ എല്ലാം പോകുന്നത്.
ഉം.
ഒരു പെണ്ണ് എന്ത് പറഞ്ഞാലും, കണ്ണീരിട്ട് എന്ത് പറഞ്ഞാലും ആളുകൾ കൂടുതൽ വിശ്വസിക്കുന്നത് അവളെ ആയിരിക്കും. അപ്പോൾ ആണിൻ്റെ ഭാഗത്താണ് ശരിയെങ്കിലും പെണ്ണിൻ്റെ ഭാഗത്ത് ശരിയാക്കാൻ പെണ്ണിനറിയാം.
ഉം.
മനസ്സിലായോ?
പറഞ്ഞോ പറഞ്ഞോ.
ആ അപ്പോൾ അതുള്ളത് കൊണ്ടിട്ടാണ് ലൈക്ക് എനിക്ക് എനിക്ക് പേഴ്സണലി ഇതൊക്കെ പോയി പറയാൻ ഒരു സ്ഥലമില്ലാഞ്ഞിട്ടല്ല.
ഉം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് ഒബ്വിയസ്ലി ആൾക്കാർക്ക് നമ്മളുടെ ലൈഫിലേക്ക് കടന്നു കയറി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ല ത്വരയുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതും കൂടെ ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ലൈക്ക് interviews ഇന് വരുന്നതും കാര്യങ്ങൾ പറയുന്നതും. അല്ലാതെ എനിക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയ്റ്റ് ആർക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട.
ഉം.
ആൻഡ് ഓൾസോ ഞാനിപ്പോൾ സംസാരിക്കുന്നത് നമ്മളുടെ ലോവർ മിഡിൽ ക്ലാസ്സിലുള്ള ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും.
ഉം.
മനസ്സിലായോ? അതാണ് ഞാൻ ആദ്യമേ ജനറലായിട്ട് സ്ത്രീകളെ പറ്റി പറഞ്ഞത്.
ഉം.
ഓ ഈ സമൂഹത്തിൽ ആണുങ്ങൾ ഭരിക്കുന്നുണ്ടെങ്കിലും, അതായത് നമ്മളുടെ ഈ പെട്രിയാർക്കി അത് ഇത് മെയിൽ ഡോമിനൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഒരു പെണ്ണ് കരഞ്ഞാലാണ് അറ്റൻഷൻ മൊത്തം അങ്ങോട്ട് പോവുക. സോ ഇവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടങ്ങിയത് അല്ലെങ്കിൽ മീഡിയ വെച്ച് തുടങ്ങിയ ഒരു കാര്യം മീഡിയയെ തന്നെ എൻഡ് ചെയ്യട്ടെ എന്നുള്ളൊരു തോട്ടും കൂടെ എനിക്കുണ്ട്.
എനിക്കതും മനസ്സിലാവുന്നില്ല. പെണ്ണ് കരഞ്ഞാൽ സപ്പോർട്ട്, പെണ്ണ് ബോൾഡായിട്ട് പറഞ്ഞാൽ സപ്പോർട്ട് ഉണ്ടാവത്തില്ല എന്നാണോ കരുതുന്നത്?
പെണ്ണ് ബോൾഡായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ടാവില്ലെന്നല്ല, സപ്പോർട്ടൊക്കെ ഉണ്ടാവും.
ഉം. അപ്പൊ ഈ കരച്ചിൽ കണ്ണീരെന്നൊക്കെ പറയുന്നത് ഫേക്ക് ആണ് എന്നുള്ളൊരു രീതിയിലാണോ?
പക്ഷേ അല്ലല്ല, എല്ലാ ഞാൻ ജനറലൈസ് ചെയ്ത് ലൈക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ പറഞ്ഞല്ല,
ഉം.
ഒരു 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 ഭൂരിഭാഗമൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഒരു കൂട്ടം സ്ത്രീകൾ അതായിരിക്കും കുറച്ചും കൂടെ എടുത്ത് പറയുകയാണെങ്കിൽ. പക്ഷേ പൊതു ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ്, ലൈക്ക് സ്ത്രീ എവിടെ കരയുന്നോ അവിടെയാണ് പ്രോപ്പറായിട്ടുള്ളൊരു മാനിപ്പുലേഷൻ സംഭവിക്കുന്നത്.
ഉം. ഒരുപാട് പേര് നിങ്ങൾ തമ്മിൽ റീല് തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചു സ്വന്തം ചേച്ചിയാണോ എങ്ങനെയാണെന്ന് ചോദിച്ചു. അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ മറ്റുള്ള ചാനൽ വഴികൾ കൊടുത്തത്, നിങ്ങളിവിടെ എനിക്കടക്കം തന്നത്.
ഉം. ഉം.
എൻ്റെ ചേച്ചിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു സഹോദരി സഹോദരന്മാരെ പോലെ തുടരാൻ പറ്റും എന്നുള്ള രീതി നിങ്ങൾ സ്പ്രെഡ് ചെയ്തു.
ഉം. ഉം.
അതായത് നമ്മൾക്കും അത്, ഞാനൊക്കെ അത് ഭയങ്കര ഗംഭീര, എന്താ പറയുക, ഭയങ്കര തോട്ടായിട്ടായിരുന്നു എടുത്തിരുന്നത്.
യെസ്.
കാരണം എങ്ങനെ നിൽക്കാൻ പറ്റും നമുക്ക്, അതായത് ഈ എറണാകുളം പോലുള്ള സിറ്റിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും, പക്ഷെ എറണാകുളത്തിൻ്റെ ബോർഡർ പോലുള്ള സിറ്റിയിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല.
ഉം. പറ്റില്ല. ഉം.
അപ്പോഴാണ് മറ്റുള്ള സ്ഥലങ്ങൾ. അപ്പം നിങ്ങൾ കൊണ്ടുവന്ന തോട്ടിനെ ഞാൻ ഭയങ്കര സ്വാഗതം ചെയ്തതിനൊരു കാരണം, നമുക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആളുകൾ അറിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് ഒരു സന്തോഷം തരുന്ന, ഒരു സന്തോഷം സ്പ്രെഡ് ചെയ്യുന്ന ഒരു സ്ഥലമല്ലേ.
ഉം. സമ
ആ അതിനെയാണ് ഇപ്പം നിങ്ങൾ അയ്യോ, അതൊരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് മാസത്തിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
വെരി ക്വിക്ക്, very quick.
ആ അതെ, ഭയങ്കര. അത് നിങ്ങളുടെ അന്നത്തെ ബോണ്ടിങ് വെച്ചിട്ട് ഞാൻ പ്രതീക്ഷിച്ചതല്ല ഈ ഒരു കാര്യം, മനസ്സിലായോ നിങ്ങൾ?
ഉം.
കാരണം നിങ്ങളൊരു
ഞാനും പ്രതീക്ഷിച്ചില്ല, എനിക്കും അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഉം ഉം.
ആ
അപ്പം ഈ പറയുന്ന ഈ അപ്പൊ ഇപ്പൊ നമ്മൾ ഗോപികയുടെ ഭാഗം കേൾക്കുന്നില്ല. ഇപ്പം actually ആ ആ കേൾക്കുന്നില്ല.
that's true, that's true. ഗോപികയുടെ ഭാഗം ആരും കേൾക്കുന്നില്ല.
അപ്പൊ ഗോപികയ്ക്ക് ഇത് മീഡിയ അന്നേ ഗോപിക പറഞ്ഞു എനിക്കിഷ്ടമല്ല ഇങ്ങനെ നടക്കാനും ലൈക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല.
ഉം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരാൾ നമ്മളോട് പറയാണ്, ഇപ്പം ഞാനും ചേച്ചിയും കൂടെ ഒരു ഒരു ലൈക്ക് മീഡിയയിൽ എന്തെങ്കിലും തുടങ്ങുകയാണ്, ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് വരുന്നതും ആൾക്കാർ അറിയപ്പെട അറിയപ്പെടുന്നതൊന്നും ലൈക്ക് താങ്കൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്തിനാണത് തുടർന്നു പോകുന്നത്?
ആ ഉം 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 ഉം.
ഇഷ്ടമല്ലെങ്കിൽ let it stop, നിർത്ത്, നിർത്തിയിട്ട് പൊക്കോ.
അല്ല, അതില് അന്ന് അതില് നമ്മൾ മുന്നത്തെ ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറയാനുണ്ട്. നിനക്ക് വേണ്ടിയിട്ടാണ് ഗോപിക അന്ന് നിന്നത്, അതെനിക്കറിയാം. അന്ന് അന്ന് ഇന്റർ എനിക്കറിയാം മീൻസ് എന്നോട് അന്ന് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്. അന്ന് നീ ആരാ പറഞ്ഞതറിയോ?
ഞാൻ
ആ, എന്നോട് പറഞ്ഞത് ഒരാളും ചെയ്തു തരാത്ത കാര്യമാണ് ചേച്ചി എനിക്ക് ചെയ്തത്. അതായത് കൂട്ടത്തിൽ താമസിപ്പിച്ചു, ചേച്ചിക്ക് വേണ്ടി ചേച്ചിയുടെ വർക്കിന്റെ ടൈം മാറി നിന്നിട്ട് റീൽസ് എടുത്തു, എന്നിട്ട് താഴെ വെറുതെ ഇരിക്കുമ്പോൾ താഴെ ഓടി വന്നിട്ട് റീൽസ് എടുത്തു എന്ന് നിങ്ങളാ പറഞ്ഞത്, നിങ്ങളുടെ ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്.
അതെ അതെ ഓക്കെ, ആ അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഈ ലോകം കേട്ടത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ലൈക്ക് ആരായി ആരായാലും Gopika ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഒരാൾക്കൊരു സംഭവം തുടർന്ന് പോകുന്നതിൽ താല്പര്യമില്ലെങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം. ഉം.
സ്റ്റോപ്പ് ചെയ്തേക്കുക. അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ?
ഉം.
ഇതിവിടെ വരെ വലിച്ചു നീളായിരുന്നില്ലല്ലോ.
ഇതെന്താ പരസ്യമായ ഒരു ഇതാക്കിയായിരുന്നോ ഇഷ്യൂ? Gopika ഇതുവരെ ഒരിടത്തും പ്രതികരിച്ച് ഞാൻ കണ്ടില്ല.
അല്ല ഞാനും അല്ലല്ല അങ്ങനെയില്ല, ഞാൻ പറയുന്നത് ഞാൻ പൊതുവെ പറയാണ്.
ഉം.
അങ്ങനെ ഒരാൾക്കൊരു താല്പര്യമില്ലാത്തൊരു ഇപ്പൊ എനിക്ക് ഇപ്പൊ നിങ്ങളുടെ ഇന്റർവ്യൂവിന് വരാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്ത് പറയും? താല്പര്യമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഫെയിം താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഏറിപ്പോവാനോ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയും.
ഉം. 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 ഉം.
പക്ഷേ എനിക്ക് വന്ന് എൻ്റെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ എവിടെയോ വേറൊരു മൈൻഡിലൊക്കെ എൻ്റെ അന്നമാണിത്, ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ എക്സിസ്റ്റൻസിന് ഇത് ബാധിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എനിക്കുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്നത്.
ഉം. അല്ല, അന്ന് Gopika അത് പറഞ്ഞിരുന്നു, Gopika യുടെ വർക്ക് വർക്കിന്റെ ഭാഗമായിട്ട് ഈ റീൽസ് ഉപകരിക്കും. അന്ന് ഉം, തുപ്പലും പറഞ്ഞിരുന്നു ചേച്ചിയുടെ വർക്കിൽ കുറച്ചുകൂടെ.
I never wanted to say this, but you already said.
ഉം.
<laughs> I saved myself.
അല്ല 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 അല്ല, നിങ്ങൾ രണ്ടുപേരും അത് പറഞ്ഞ കാര്യങ്ങളാ.
<laughs>
നമ്മള് മറ്റേ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, അല്ലെങ്കിൽ അത് ഇപ്പോഴും ഒരു റെക്കോർഡിക്കലായിട്ട് ഇപ്പോഴും കിടപ്പുള്ള ഒരു കാര്യമാണ്.
Okay. ആ അതെ അതെ
മനസ്സിലായോ? അതായത് അവരുടെയും ഒരു ഭാഗമാണ്, പക്ഷെ അവർക്ക് ചെയ്യാൻ അറിയില്ല. താങ്കളായിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു, എഫേർട്ട് എടുത്തു, ചെയ്യിപ്പിച്ചു. അപ്പം അ- അന്നത്തെ കാലത്ത് പോലും നെഗറ്റീവ് കമന്റ്സിനോട് പ്രതികരിക്കരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ നിങ്ങൾ ചെയ്തത് പോലും.
അതെ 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 അതെ.
പിന്നീട് ഇതൊരു
ആ സമയം കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞ പോലെ അതൊരു ചേച്ചി എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയായിരുന്നു എനിക്ക്.
ഉം. ഉം.
പക്ഷെ കാലക്രമേണ അത് മാറി.
ഉം.
ഇപ്പം ഞാൻ അതിലേക്ക് തലയിടുന്നില്ല.
ഉം.
അതാണ് സംഭവം.